നമസ്കാരം. പല പ്രതികാര കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതാ അവയിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായ ഒരു പ്രതികാരത്തിന്റെ കഥ. ഒരു വർഷം മുൻപ് തന്റെ കല്യാണ ദിവസം അടിപിടിയുണ്ടാക്കിയ യുവാവിനെ അയാളുടെ കല്യാണ ദിവസം നവവധുവിന്റെ മുന്നിലിട്ട് അടി കൊടുത്ത് പ്രതികാരം ചെയ്തിരിക്കുകയാണ് മൂന്ന് സഹോദരന്മാരടങ്ങുന്ന നാലംഗ സംഘം. നാലുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടു. വിവാഹ ദിനത്തിൽ ഫോട്ടോഷൂട്ടിനായി കാറിൽ സഞ്ചരിച്ച നവദമ്പതികളെ ബൈക്കിന് സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ച് തടഞ്ഞാണ് ആക്രമിച്ചത്. കല്ലുപ്പാറ നെടുമ്പാറ മണ്ണഞ്ചേരി മലയിൽ വീട്ടിൽ അഭിജിത്ത് അജി, സഹോദരന്മാരായ അഖിൽജിത്ത് അജി, അമൽജിത്ത് അജി, പുറമറ്റം വലിയപറമ്പിൽ വീട്ടിൽ മൈക്കുംനാഥ് എന്നിവരാണ് പിടിയിലായത്. കോട്ടയം കുറിച്ചി സ്വദേശിയായ ഇരുപത്തിയൊൻപതുകാരിക്കും ഭർത്താവ് മുകേഷ് മോഹനുമാണ് പ്രതികളിൽ നിന്ന് മർദ്ദനമേറ്റത്. ഇവരുടെ വിവാഹ ദിവസമായ പതിനേഴിന് വൈകിട്ട് നാലിന് നവവരന്റെ വീട്ടിൽ വന്ന വാഹനങ്ങൾ പിന്നിൽ സഞ്ചരിച്ച അഭിജിത്തിന്റെ ബൈക്കിന് സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. കല്ലുപ്പാറ നെടുമ്പാറയിലാണ് സംഭവം. വധൂവരന്മാർ യാത്ര ചെയ്ത കാറിൽ ഫോട്ടോഗ്രാഫർമാരും ഉണ്ടായിരുന്നു. കാറിന്റെ മുന്നിൽ കയറി തടഞ്ഞു നിർത്തിയ ശേഷം ഒന്നാം പ്രതി അഭിജിത്ത് ഇടതുവശത്തെത്തി സൈഡ് തരില്ലേടെ എന്ന് ആക്രോശിച്ചു മുകേഷ് മോഹനെയും വീട്ടുകാരെയും അസഭ്യം പറയുകയും ഗ്ലാസ് താഴ്ത്തി വെച്ച ശേഷം മുകേഷിന്റെ കോളറിന് കുത്തിപ്പിടിച്ച് മുഖത്തിടിക്കുകയും ചെയ്തു. യുവതി ഭർത്താവിനെ പിടിച്ച് അടുത്തേക്ക് മാറ്റിയപ്പോൾ ഇയാൾ യുവതിയുടെ ഇടത് കൈ പിടിച്ച് തിരിച്ചു. അഭിജിത്ത് വിളിച്ചു വരുത്തിയ മറ്റു പ്രതികൾ കാറിന്റെ പിന്നിലെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും ഡോറുകൾ ഇടിച്ച് കേടുപാട് ഉണ്ടാക്കുകയും ചെയ്തു. പൊട്ടിയ ഗ്ലാസിന്റെ ചില്ലുകൾ യുവതിയുടെ ദേഹത്ത് വീണു. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ S I K Rajesh case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. മുകേഷിന്റെ സുഹൃത്തുക്കളും പ്രതികളും തമ്മിൽ ഒരു വർഷം മുമ്പ് അഭിജിത്തിന്റെ കല്യാണ ദിവസം അടിപിടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ മുൻവിരോധം ഇരു കൂട്ടർക്കും ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. അഖിൽജിത്തും അമൽജിത്തും കഴിഞ്ഞ വർഷം Keezhvaipur പോലീസ് രജിസ്റ്റർ ചെയ്ത ദേഹോപദ്രവ കേസിൽ പ്രതികളായിട്ടുള്ളവരാണ്. നെടുമ്പാറ സ്വദേശിയെ കമ്പി കൊണ്ടും കമ്പ് ഉപയോഗിച്ചും ആക്രമിച്ച സംഘത്തിൽ ഇവർ ഉൾപ്പെട്ടിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്.